I S എല്ലിലെ നിരാശാജനകമായ Blasters ഇന്റെ സീസൺ അവസാനിച്ചിരിക്കുകയാണ്. അവസാന മത്സരത്തിൽ Blasters ഇന് വിജയിക്കാൻ സാധിച്ചില്ല. ഹൈദരാബാദിനെതിരെ നമ്മളൊരു വിജയം പ്രതീക്ഷിച്ചു, പക്ഷേ സമനില കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. അങ്ങനെയാണെങ്കിലും അതൊരു ആശ്വാസമായിട്ട് പറയാം, കാരണം ഈ സീസൺ തുടങ്ങിയത് തോൽവിയോടെയാണ്. അപ്പോൾ അവസാന മത്സരത്തിൽ എന്തായാലും പരാജയപ്പെട്ടില്ല, സമനില കൊണ്ട് അവസാനിപ്പിക്കാനായി. ഈ ഒരു മത്സരം നമ്മൾ പറയുകയാണ് ഒന്നേ ഒന്ന് എന്നുള്ള രീതിയിൽ നിൽക്കെ ആ ഒരു പെനാൽറ്റി വഴങ്ങിയപ്പോൾ ഒരു ആശങ്കയുണ്ടായി, Blasters വീണ്ടും ഒരു പരാജയത്തിലേക്ക് പോകുമോ, ഈ സീസണിന്റെ അവസാനം ഒരു പരാജയത്തിൽ അവസാനിക്കുമോ എന്നുള്ള ഒരു ആശങ്കയുണ്ടായിരുന്നു. പക്ഷേ നോറ ഫെർണാണ്ടസ് രക്ഷകനായി മാറി. ആൽബയ്ക്ക് സ്കോർ ചെയ്യാൻ സാധിച്ചില്ല ആ ഒരു പെനാൽറ്റി. അപ്പൊ അത് വലിയൊരു ആശ്വാസമാണ്. പക്ഷേ Blasters ഇന് നിരവധി അവസരങ്ങൾ ഉണ്ടായിരുന്നു. Blasters വിജയിക്കേണ്ട മത്സരമായിരുന്നു എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അപ്പൊ ആദ്യം ഏഴാം മിനിറ്റിൽ തന്നെ Blasters ഇന് സ്കോർ ചെയ്യാൻ സാധിച്ചു. Dušan Lagator ക്ലബിനായുള്ള ആദ്യ ഗോൾ നേടി. ഐമന്റെ ഒരു കിടിലൻ അസിസ്റ്റിൽ നിന്നായിരുന്നു ലഗാറ്ററിന്റെ ഹെഡർ ഗോൾ. പക്ഷേ അതിനുശേഷം Blasters ഇന് നിരവധി അവസരങ്ങൾ ലഭിച്ചു. കോറു സിംഗിനും പിന്നെ അതുകൂടാതെ ഐമനൊക്കെ അവസരങ്ങളുണ്ടായിരുന്നു. കോറുവും ഐമനും ചേർന്നുള്ള നീക്കങ്ങൾ ശരിക്കും ഹൈദരാബാദിന് തലവേദന സൃഷ്ടിച്ചു. കോറുവിന്റെ ഒരു കിടിലൻ ഒരു ക്രോസ് ഉണ്ടായിരുന്നു, പക്ഷെ ഐമൻ അത് സ്കോർ ചെയ്യാൻ സാധിച്ചില്ല. പിന്നെ ഐമന്റെ ഒരു പാസിൽ നിന്ന് കോറുവിന് ഗോൾ നേടാനുള്ള ഒരു അവസരം ഉണ്ടായിരുന്നു, പക്ഷെ അതും മിസ് കിക്കായി മാറി. അപ്പൊ ഇങ്ങനെയുള്ള അവസരങ്ങളൊക്കെ Blasters ഇന് കറക്റ്റായിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ സാധിച്ചില്ല. പിന്നെ ലൂണയാണെങ്കിൽ ഒരു ഗോളിന്റെ വക്കിലെത്തുന്ന ഒരു നിമിഷം ഉണ്ടായിരുന്നു ഫസ്റ്റ് ഹാഫിൽ. അതിനുശേഷം ലൂണയ്ക്ക് രണ്ട് മൂന്ന് ചാൻസസ് ഉണ്ടായിരുന്നു, ഒരു ഫ്രീ കിക്ക് ഉൾപ്പെടെ ഉണ്ടായിരുന്നു, പക്ഷേ സ്കോർ ചെയ്യാൻ സാധിച്ചില്ല. അപ്പൊ ലൂണയുടെ ഒരു ഗോൾ ആരാധകരൊക്കെ പ്രതീക്ഷിച്ചിരുന്നു, കാരണം ഈ സീസണിൽ ലൂണയ്ക്ക് ഗോൾ നേടാൻ I S എല്ലിൽ സാധിച്ചിട്ടില്ല. അദ്ദേഹം ആറ് അസിസ്റ്റുകൾ Blasters ഇന് വേണ്ടി സംഭാവന ചെയ്തിട്ടുണ്ട്. അപ്പൊ അവസാന മത്സരത്തിൽ ഹൈദരാബാദിനെതിരെ ഒരു ഗോൾ Luna നേടുകയാണെങ്കിൽ അതൊരു വലിയ ആരാധകർക്കൊക്കെ ഒരു ആശ്വാസമായി മാറുമായിരുന്നു. പക്ഷെ അത് സംഭവിച്ചില്ല. പിന്നെ രണ്ടാം പകുതിയിലാണെങ്കിൽ Noah വന്നതിന് ശേഷം ഒരുപാട് അറ്റാക്കുകളൊക്കെ നടന്നു, പക്ഷേ ഒന്നും റിസൾട്ടിലേക്ക് എത്തിക്കാൻ സാധിച്ചില്ല. ഡാനിഷ് ആണെങ്കിൽ ഗോളിന്റെ വക്കിലെത്തി ഒന്ന് രണ്ട് അവസരങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അതും സ്കോർ ചെയ്യാനായില്ല എന്നുള്ളതാണ്. പിന്നെ ഈ ഒരു മത്സരത്തിലൊരു ഡിഫൈനിങ് മോമെന്റ് എന്ന് പറയുന്നത് നാൽപ്പത്തിയഞ്ചാം മിനിറ്റിൽ മലയാളി താരം സൗരവ് നേടിയ ആ ഒരു ബൈസിക്കിൾ കിക്ക് ഗോളാണ്. ഒന്നാം തരം ഒരു ഓവർ ഹെഡ് കിക്കായിരുന്നു, ഒന്നും പറയാനില്ല. കാരണം അത് ശരിക്കും നൽകിയത് Aiban ഡോഹ്ലിങ്ങിന്റെ ഒരു കെയർലെസ്നെസ് വഴിയായിരുന്നു. Aiban ഡോഹ്ലിങ്ങിന്റെ ഒരു കെയർലെസ് ആയിട്ടുള്ള ബ്ലോക്കിൽ നിന്നാണ് ആ ഒരു പന്ത് ലഭിക്കുന്നത്. ആ പന്ത് കിട്ടിയത് മുതൽ മികച്ച രീതിയിൽ തന്നെ അതിനെ വിനിയോഗിച്ച് സ്കോർ ചെയ്ത് റിസൾട്ട് ഉണ്ടാക്കാൻ സൗരവിന് സാധിച്ചു. അപ്പൊ എന്തായാലും സൗരവ് ഗോൾ നേടിയത് മലയാളികൾക്കെല്ലാം അഭിമാനകരമായ കാര്യമാണ്. ഈ ഒരു സീസണിലെ I S L സീസണിലെ തന്നെ ഏറ്റവും മികച്ചൊരു ഗോൾ എന്നൊക്കെ വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്ന ഒരു ഗോളായിരുന്നു അത്. അത് തന്നെയാണ് ഹൈദരാബാദിനെ മത്സരത്തിലേക്ക് തിരികെ കൊണ്ടുവന്നത്. പിന്നീട് സെക്കൻഡ് ഹാഫിൽ Blasters അറ്റാക്ക് ചെയ്ത് കളിച്ചു. പക്ഷെ അങ്ങനെയാണെങ്കിലും വീണ്ടും ഒരു പെനാൽറ്റി വഴങ്ങിയത് ഒരുപാട് ആശങ്കയുണ്ടാക്കി. Dusan Lagator penalty വഴങ്ങിയത്. അതൊരു ഡിബേറ്റബിളായ കാര്യമാണ്. പക്ഷേ റഫറി എന്തായാലും പെനാൽറ്റി അനുവദിച്ചു. പക്ഷേ നോറ രക്ഷകനായി വന്നു എന്നുള്ളതാണ്. ഈ ഒരു പെനൽറ്റി സേവ് ചെയ്തതല്ലാതെ തന്നെ നോറയുടെ ഭാഗത്തുനിന്ന് രണ്ട് മൂന്ന് വേറെയും നല്ല സേവുകൾ ഉണ്ടായിരുന്നു. അവസാനം ഒരു നല്ലൊരു കിടിലൻ സേവ് ഉണ്ടായിരുന്നു. അപ്പം നോറയ്ക്കൊക്കെ കുറച്ചും കൂടെ മുമ്പ് അവസരങ്ങൾ നൽകിയിരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ ഒരു ദുരന്തത്തിലേക്ക് Blasters പോകില്ലായിരുന്നു എന്നുള്ളൊരു കാര്യം ഇപ്പോൾ മനസ്സിൽ പറയുന്നത് പോലെ തോന്നുന്നു. ഇതൊക്കെയാണ് ഈ ഒരു സിറ്റുവേഷനിൽ പറയാനുള്ളത്. പിന്നെ യുവതാരങ്ങളുടെ പെർഫോമൻസ് ഒക്കെ കുറെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഐമനും പിന്നെ അതുകൂടാതെ കോറൂസിങ്ങും. ഇവരെന്തായാലും അടുത്ത സീസണിൽ Blasters ഇന് ഒരു വലിയ ഭാവി വാഗ്ദാനങ്ങളായിട്ട് മാറും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഈ സീസണിൽ തന്നെ അവരവരുടെ ഒരു പൊട്ടൻഷ്യൽ കാണിച്ചു കഴിഞ്ഞു. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് Blasters സംബന്ധിച്ച് പറയാനുള്ളത്. ഇനിയിപ്പോൾ ഇത് കൂടുതലൊന്നും പറയാനില്ല ഈ ഒരു മത്സരത്തെക്കുറിച്ച്. പിന്നെ സെക്കൻഡ് ഹാഫിൽ Noah വന്നതിന് ശേഷം ഒരുപാട് അറ്റാക്കുകളൊക്കെ ഉണ്ടായി. പക്ഷേ നോഹയെ അലക്സജി എന്നുള്ള അവരുടെ ക്യാപ്റ്റൻ, മലയാളിയായ അലക്സജി എന്നുള്ള ക്യാപ്റ്റൻ കറക്റ്റായിട്ട് തന്നെ ചേസ് ചെയ്ത് നോഹയുടെ നീക്കങ്ങളൊക്കെ പ്രതിരോധിച്ചു എന്നുള്ളതാണ് ഒരു വസ്തുത. അപ്പം ഇത്രയൊക്കെ ഈ ഒരു മത്സരത്തെക്കുറിച്ച് പറയാനുള്ളൂ. ഒന്നാമത് എല്ലാവരും വളരെ നിരാശാജനകമായ രീതിയിലാണ് ഈ സീസൺ കണ്ടിരിക്കുന്നത്. കാരണം അത്രയ്ക്ക് മോശമായുള്ള റിസൾട്ടാണ് Blasters ഇന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. അപ്പം ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് സൂപ്പർ കപ്പിനായിട്ട് കാത്തിരിക്കാം. സൂപ്പർ കപ്പിൽ അത്ഭുതങ്ങൾ സംഭവിക്കുമെന്നും തോന്നുന്നില്ല. പക്ഷെ അങ്ങനെയാണെങ്കിലും പോസിറ്റീവായിട്ട് കാത്തിരിക്കുക, എന്തെങ്കിലുമൊക്കെ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് ഈ ഒരു മത്സരത്തെക്കുറിച്ചും? പിന്നെ Blasters ഇന്റെ പൊതുവെയുള്ള ഈ സീസണിലെ ഏറ്റവും വലിയ പ്രശ്നം എന്താണ് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? പിന്നെ മിസ്റ്റേക്കുകളാണോ അല്ലെങ്കിൽ ടീം സെലക്ഷനിലുണ്ടായ പാളിച്ചകളാണോ, അതായത് റിക്രൂട്ട്മെന്റിലൊക്കെ ഉണ്ടായ പാളിച്ചകളാണോ? അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തണേ.